കണ്ടോ
ഇതാ റൂമിലെത്തി ഫ്രഷായി. ഇനി kodaikanal എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങാൻ പോവുകയാണ്. രാത്രി തന്നെ തുടങ്ങാം. ഇരുട്ടണേന് മുമ്പ് കുറച്ചധികം ഒന്ന് കണ്ടാ പുതിയ ഹെൽമെറ്റാക്കി. രണ്ട് ഹെൽമെറ്റുമായിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. ഇവിടെ kodaikanal കറങ്ങാൻ വേണ്ടി നമുക്ക് ഈ ഹെൽമെറ്റാണ്. അവിടെ നിന്ന് ഇതുവരെയുള്ള ലോങ് trip ഇന് മറ്റേ ഫേസൊക്കെ കവർ ചെയ്തിട്ടുള്ള സേഫ്റ്റിയൊക്കെ കൊടുത്തിട്ടുള്ള ഹെൽമെറ്റാണ്.
മറ്റേ ഹെൽമെറ്റ്.
അപ്പോൾ ഇനിതാ ആ ബാക്കിൽ കാണുന്ന ആ ടൗണ് കണ്ടോ? ആ ടൗൺ മൊത്തം നമ്മളിപ്പം അരിച്ച് പറക്കാൻ പോവുകയാണ്.
എക്സ്പ്ലോർ ചെയ്ത് ഒരു അരി
ഓരോ അരിമണിയും നമ്മൾ അരിച്ച് പറക്കും.
അരിച്ചു എടുത്തിട്ട്
ഓക്കെ, ഇവിടെ നിന്ന് dinner അടിക്കണം, അതൊരു പ്ലാൻ. അതിനുശേഷം തിരിച്ച് റൂമിൽ വരണം. ഇതാ നമ്മളെ ബീസ്റ്റ് അൺലോഡ് ചെയ്തിട്ടുണ്ട്.
ഓ ലൈറ്റ് ഇട്ടോ, അവിടെ ലൈറ്റ് ഇട്ടോ.
ബീസ്റ്റിനെ അൺലോഡ് ചെയ്തു. kodaikanal ടൗൺ രാത്രിയായിട്ടുണ്ട്. അപ്പോൾ ലൈറ്റുകളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ ടൗണിലൊക്കെ പോയിട്ട് തിരിച്ച് വന്നിട്ട് രാത്രിയത്തെ വ്യൂ കാണിക്കാം. ഓക്കെ,
എന്താണ് വാങ്ങുന്നത് നോക്കട്ടെ. naruto, naruto അവിടെ naruto
naruto naruto naruto,
naruto naruto ഇതല്ലേ മഞ്ഞല്ലേ naruto?
ഇതൊക്കെ naruto.
മഞ്ഞ മുടിയാണ് naruto. naruto Kakashi.
As usual kodaikanal വന്നാൽ വായ്നോട്ടം, പർച്ചേസിങ്, ഇത് തന്നെയാണ് മെയിൻ പരിപാടി. അതായത് ഒരു ചായ, ഇത് എത്രാമത്തെ ചായയാണെന്ന് അറിഞ്ഞൂടാ. വീട്ടിലാണെങ്കിൽ ഒരു ചായ പോലും കുടിക്കാത്ത നമ്മൾ ഒരു ചായ മാക്സിമം. ഇപ്പം 7 ചായ ആയി. തണുപ്പുണ്ട്, അതുകൊണ്ട് പിന്നെ ഇവിടെ കാണുന്ന ഷോപ്പുകളിലെല്ലാം കയറി ഇറങ്ങി എല്ലാത്തിൻ്റെയും വിലയും ചോദിക്കും. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുകയും ചെയ്യും. ഇതാണ് രാത്രിയത്തെ പരിപാടി.
പക്ഷെ നമ്മൾ വന്ന സാധനം കിട്ടിയില്ല, വാങ്ങാൻ വന്ന സാധനം.
കടുപ്പം ഒട്ടും കഴിക്കാത്ത അബീന നല്ല കടുക്കിയൊരു ചായ.
കുഴപ്പമില്ല.
അതാണ് ഇത്രയും kodaikanal lake ഇപ്പോൾ പഴയതുപോലെയൊന്നുമല്ല. അവിടെ ഒരു ഫൗണ്ടനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ലേക്കിന് ചുറ്റും ഒന്ന് റൗണ്ട് അടിക്കാനുള്ള പ്ലാനാണ്.
ഇത് ഇവിടെയാണ് ബോട്ടിംഗ് ഉള്ളത്.
ആ
നമ്മൾ അന്ന് ബോട്ടിങ് വന്ന ഇവിടെയാണ്.
ബോട്ടിങ് അപ്പുറത്താണ്. ലേക്കിന് ചുറ്റും ഒന്ന് റൗണ്ട് അടിക്കും.
റൂമിൽ നിന്നിറങ്ങി ഞങ്ങൾ നേരെ പോയതൊരു ഷോപ്പിങ്ങിനായിരുന്നു. ഞങ്ങൾക്ക് കുറച്ച് ഫുഡ് ഐറ്റംസ് വാങ്ങാനുണ്ടായിരുന്നു. മുട്ട, ബട്ടർ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഞങ്ങൾക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. പിന്നെ അത് വാങ്ങി. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് തന്നെ വേറെ കുറേ ഷോപ്പിങ്സ്, അല്ലറ ചില്ലറ എന്തൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ കാണുന്ന എന്തെങ്കിലുമൊക്കെ വാങ്ങണമല്ലോ. എവിടെയെങ്കിലും നമ്മൾ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ പോയി അവിടെ കാണുന്ന കുറച്ച് സോവനിയർ ഐറ്റംസൊക്കെ വാങ്ങണമല്ലോ. അങ്ങനെ അതൊക്കെ വാങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ dinner കഴിച്ചു. മസാല ദോശ അതൊക്കെയാണ് കഴിച്ചത്. പക്ഷേ അത്ര ടേസ്റ്റി ഫുഡൊന്നും ആയിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ വന്നത് ലേക്കിലാണ്. ലേക്കിന് ചുറ്റും ഒന്ന് റൈഡ് ചെയ്യാന്നുള്ള പ്ലാനിലാണ് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അധികം തിരക്കൊന്നുമില്ലായിരുന്നു. കുറച്ച് ആൾക്കാർ മാത്രമേ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെ വെറുതെ ഇരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഒരു പ്രത്യേക ഒരു വൈബായിരുന്നു, നൈറ്റ് വൈബ്. മാത്രമല്ല നല്ലൊരു വ്യൂ ആയിരുന്നു. അവിടെ നോക്കുമ്പോൾ ബിൽഡിങ്സും റിസോർട്ടിലൊക്കെ ലൈറ്റൊക്കെ ഇട്ടപ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു ലേക്കും ലേക്കിന് ചുറ്റുമൊക്കെ കാണാനായിട്ട്. പിന്നെ ലേക്കിൽ ഒരു ഫൗണ്ടൻ ഉണ്ടായിരുന്നു, അതിലിങ്ങനെ കളറും ലൈറ്റും ഒക്കെ ആയിട്ട് അതും നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ കണ്ടു. എന്നിട്ട് പിന്നെ 1 മിനിറ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
സൈക്കിളൊക്കെ അടിക്കുന്നു.
അതൊക്കെ അവിടെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്തു. ലേക്കിനെ പറ്റിയും kodaikanal ഇനെ പറ്റിയൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ചാനൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. നമ്മൾ കറങ്ങി എത്തിയിട്ടുണ്ട്. നമ്മൾ കറങ്ങി എത്തി.
റൂമിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ kodaikanal ഇൻ്റെ വ്യൂ ആണ്. കംപ്ലീറ്റ് kodaikanal ടൗണും നമുക്ക് കാണാൻ പറ്റും.
തണുത്ത് വിറയ്ക്കുന്നതാണ് ഗൈസ്, ക്യാമറ കുലുങ്ങുന്നത്. ചരിഞ്ഞില്ലിക്ക.
ഇത് നൈറ്റ് വൈബ് kodaikanal ഇതാണ്. നോക്കൂ, നാല് സൈഡിലും ലൈറ്റ്, കോട മഞ്ഞ്, നല്ല തണുപ്പ്. ഇതാ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്ത ബട്ടർ ഓംപ്ലേറ്റ്. പിന്നെ പാട്ട്, നമ്മുടെ
നീരജ് മാധവന്റെ.
നീരജ് മാധവന്റെ പാട്ടാണ്. പക്ഷേ ഇത് ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരും എന്നുള്ളത് കൊണ്ട് മാത്രം ആ പാട്ട് നമ്മൾ കട്ട് ചെയ്യും. ഓക്കെ, ഇതാണ് ഇവിടുത്തെ വൈബ്. ഓക്കെ,
അപ്പോൾ ഗൈസ് ഗുഡ് നൈറ്റ്. ഇനി നാളത്തെ എക്സ്പ്ലോറിങ്ങിൽ കാണാം അല്ലേ? പാർട്ട് 2 kodaikanal എക്സ്പ്ലോറിങ് ഇനി അടുത്ത നാളെ. ഇന്നിപ്പോൾ രാത്രിയായി.
15 പ്രോയുടെ സൂമിങ് കേപ്പബിലിറ്റി ഒന്ന് നോക്കാം.
അത്ര പോരാ, രാത്രിത്തെ സൂമിങ് അത്ര പോരാ.
kodaikanal ഇപ്പോൾ പോകണമെങ്കിൽ നമുക്ക് ഇ പാസ് എടുത്തേ പോകാൻ പറ്റൂ. അതിപ്പോൾ നിർബന്ധമാക്കിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇ പാസ്സൊക്കെ എടുത്തിട്ടാണ് പോയത്. പക്ഷെ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു അവിടെ ചെക്ക് ചെയ്യുന്നതെന്ന്, ഞങ്ങൾക്കൊരു ഉറപ്പുമില്ലായിരുന്നു. ഇതിന് മുന്നേയൊക്കെ ഞങ്ങൾ പോയപ്പോഴൊന്നും ഈ സംവിധാനമൊന്നും ഇല്ലായിരുന്നല്ലോ.
Thank you.
പക്ഷെ ഞങ്ങൾ ചുരം കയറി തീർന്ന ഉടനെ തന്നെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. എന്തായാലും ഈ പാസ് എടുത്തത് വളരെ നന്നായി. അല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇത്രയും ദൂരം റൈഡ് ചെയ്ത് ക്ഷീണിച്ച് ചുരം കയറി വന്ന് ഈ പാസ് ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ചു പോകേണ്ട ഒരവസ്ഥ, ഇളിഫ്യരായി.
പണി കിട്ടി.
അയ്യോ, അതുകൊണ്ട് എന്തായാലും എടുത്തത് നന്നായി. അപ്പോൾ കൊടൈക്കനാലിലേക്ക് പോകുന്നവർ എന്തായാലും പോകാൻ പ്ലാൻ ചെയ്യുന്നവർ ഈ പാസ് നിർബന്ധമായിട്ടും എടുത്തിട്ടേ പോകാവൂ.
കൂക്കലേക്ക് പോകുന്ന വഴിക്ക് പൂമ്പാറ ഗ്രാമം, പൂമ്പാറ നമ്മളെ കേരളത്തിലാണ്, മൂന്നാറിൽ. ഇത് പൂമ്പാറൈ എന്നുള്ള സ്ഥലമാണ്. അപ്പോൾ അത് ഞങ്ങൾ തിരിച്ചു പോകുമ്പം ഇവിടെ ഇറങ്ങും, ആ ഗ്രാമത്തിലോട്ട് ഇറങ്ങും. ഒരു ലോഡ് കെട്ടിടങ്ങൾ ഒരു കുന്നിൽ നിർത്തിയിട്ടുണ്ട്.
കൃഷിയുണ്ട്, കൃഷി
താഴോട്ട് താഴോട്ട് കൃഷി സ്ഥലങ്ങളാണ് കണ്ടോ. ഇതൊക്കെ നമ്മൾ ഇന്റർനെറ്റിലൊക്കെ പലപ്പോഴായിട്ട് കണ്ടിട്ടുള്ള ഇമേജസ് ആണ്.
ഫാമില്ല. ഒരു ഫോട്ടോ എടുത്താണ് ഫാമിന്റെ.